India versus Australia Border Gavaskar ട്രോഫിയിലെ രണ്ടാം മത്സരം അഡ്ലൈഡിൽ തുടങ്ങാനിരിക്കെ ഓസീസിന് മുന്നറിയിപ്പുമായി മുൻ നായകൻ മൈക്കൽ ക്ലാർക്ക്. ഈ സീരീസിന് മുൻപ് ന്യൂസിലാൻഡിനെതിരെ വെറും ആറ് ഇന്നിംഗ്സുകളിൽ നിന്ന് നേടിയത് വിരാട് കോഹ്ലി തൊണ്ണൂറ്റി മൂന്ന് റൺസ് മാത്രമാണ്. എന്നാൽ ആ കോഹ്ലിയെ ഓസീസ് ആദ്യ ടെസ്റ്റിൽ തന്നെ സെഞ്ചുറി നേടാൻ അനുവദിച്ചത് സിംഹത്തിനെ കൂട് തുറന്നു വിട്ടതുപോലെയായി എന്നാണ് ക്ലാർക്ക് അഭിപ്രായപ്പെട്ടത്. ഇനി കോഹ്ലിയെ പിടിച്ചു കെട്ടുക അത്ര എളുപ്പമാകില്ല. ഇന്ത്യക്കായി ഈ സീരീസിൽ കൂടുതൽ റൺ നേടുന്നതും കോഹ്ലിയായിരിക്കുമെന്നും ക്ലാർക്ക് കൂട്ടിച്ചേർത്തു. പിങ്ക് ബോൾ നടക്കുന്ന മത്സരം ഡേ നൈറ്റ് മത്സരമാണ്. ഇന്ത്യൻ സമയം രാവിലെ ഒൻപത് മുപ്പതിന് മത്സരം ആരംഭിക്കും. പതിനൊന്ന് മുപ്പതിന് ലഞ്ച്. പന്ത്രണ്ട് പത്തിന് ആരംഭിച്ച് രണ്ട് പത്തിന് ടീ ബ്രേക്ക്. രണ്ട് മുപ്പതിന് വീണ്ടും ആരംഭിച്ച് നാല് മുപ്പതിന് ഒരു ദിവസത്തെ മത്സരം അവസാനിക്കും. വെള്ളിയാഴ്ച മഴയുടെ പ്രവചനവുമുണ്ട്. ബാറ്റിങ്ങിന് പറ്റിയ സമയം മത്സരം ആരംഭിക്കുന്ന മണിക്കൂറാണെന്നും ലൈറ്റ്സിന് കീഴിൽ ബോൾ കൂടുതൽ സ്വിംഗ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ക്യൂറേറ്റർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ ടീം ഇന്ന് രണ്ടായി തിരിഞ്ഞ് ഫുട്ബോൾ കളിയിൽ ഏർപ്പെട്ടിരുന്നു. ആരാധകരുടെ തിരക്ക് കാരണം ഇനി പരിശീലനം കാണാൻ ആരെയും അനുവദിക്കില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്.